നമസ്കാരം, എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ്? അത് ബാങ്കിലുള്ള പണമോ സ്വർണമോ വലിയ വീടോ ഒന്നുമല്ല, അതവരുടെ മക്കളാണ്. എൻ്റെ മക്കൾ നല്ല നിലയിലെത്തിക്കിട്ടിയാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്ന് പ്രാർത്ഥിക്കാത്ത അച്ഛനമ്മമാർ ഉണ്ടാകില്ല. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറാൻ നമ്മുടെ മക്കൾ ഒന്ന് വലുതാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ സന്തോഷിച്ചോളൂ, 2026 എന്ന വർഷം ചില നക്ഷത്രജാതകരായ മാതാപിതാക്കൾക്ക് വലിയൊരു അനുഗ്രഹമാണ് കാത്തുവച്ചിരിക്കുന്നത്. മക്കളിലൂടെ ഭാഗ്യം അല്ലെങ്കിൽ സന്താന സൗഭാഗ്യം എന്ന് ജ്യോതിഷത്തിൽ പറയുന്ന ആ മഹാഭാഗ്യം കൃത്യം 11 നക്ഷത്രക്കാരെ തേടിയെത്തുകയാണ്. ഇത്രയും നാൾ മക്കളെ ഓർത്ത് വിഷമിച്ചിരുന്നവർക്ക് ഇനി ആനന്ദക്കണ്ണീർ പൊഴിക്കാം. മക്കൾ കാരണം നിങ്ങളുടെ തല ഉയരാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മക്കളിലൂടെ മാറാൻ പോവുകയാണ്. ആരൊക്കെയാണ് ആ 11 ഭാഗ്യനക്ഷത്രക്കാർ? നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി നാളത്തെ പൂജയിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നത, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, എന്തുകൊണ്ടാണ് 2026 ഇങ്ങനെയൊരു പ്രത്യേകത? ജ്യോതിഷത്തിൽ മക്കളെക്കുറിച്ച് പറയുന്നത് വ്യാഴം അല്ലെങ്കിൽ ഗുരു എന്ന ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയാണ്. 2026 സംഭവിക്കുന്ന വ്യാഴമാറ്റം ചില നക്ഷത്രജാതകരുടെ പുത്രഭാവത്തിന് അല്ലെങ്കിൽ സന്താനഭാവത്തിന് ഏറ്റവും അനുകൂലമായി വരികയാണ്. ഇതിൻ്റെ ഫലം മൂന്ന് രീതിയിലാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഒന്ന്, ഉദ്യോഗ വിജയം. മക്കൾക്ക് വലിയ ജോലി ലഭിച്ച് അവർ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന അവസ്ഥ. രണ്ട്, വിദേശയോഗം. മക്കൾ വിദേശത്ത് പോവുകയും മാതാപിതാക്കളെ അങ്ങോട്ട് കൊണ്ടുപോകുകയോ അല്ലെങ്കിൽ സാമ്പത്തികമായി സഹായിക്കുകയോ ചെയ്യുന്ന അവസ്ഥ. മൂന്ന്, വിവാഹമംഗളം. മക്കളുടെ വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നല്ലൊരു ബന്ധം വന്ന് കൊച്ചുമക്കളെ കണ്ട് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ. ഇതൊക്കെ എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും ഈ ഒരു സ്വപ്നം കാണുന്നുണ്ട്. തൻ്റെ മക്കൾ നല്ല നിലയിൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കഴിയണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല.
എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് അത്രയധികം ഭാഗ്യവും നേട്ടവും ഒക്കെയാണ്. ഇനി ഒട്ടും വൈകിപ്പിക്കുന്നില്ല. ആ 11 നക്ഷത്രങ്ങളെ ഞാൻ 3 വിഭാഗങ്ങളായി തിരിച്ചു പറയാം. ശ്രദ്ധിച്ചു കേൾക്കണം. ആദ്യമായി പറയുന്നത് മക്കൾ സമ്പാദിച്ചു തുടങ്ങുകയും ആ പണം കൊണ്ട് മാതാപിതാക്കളുടെ കടങ്ങൾ തീർക്കുകയും ചെയ്യുന്ന 4 നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Aswathi നക്ഷത്രമാണ്. Aswathi നക്ഷത്രക്കാരായ മാതാപിതാക്കൾക്ക് 2026 ഒരു സുവർണകാലമാണ്. നിങ്ങളുടെ മക്കൾക്ക് തൊഴിലിൽ വലിയ ഉയർച്ചയുണ്ടാകും. ഇത്രയും നാൾ അവർക്ക് ജോലിയില്ലാതെ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാകും. എന്നാൽ 2026 അവർക്ക് സ്ഥിര വരുമാനം ലഭിക്കുകയും നിങ്ങളുടെ ബാധ്യതകൾ അവർ ഏറ്റെടുക്കുകയും ചെയ്യും. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. Rohini നക്ഷത്ര ജാതകർക്ക് മക്കളിൽ നിന്നും വീട് വയ്ക്കാനുള്ള സഹായം ലഭിക്കും. മക്കൾ സ്വന്തമായി വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയുകയോ ചെയ്യും. മക്കളുടെ പേരിൽ അറിയപ്പെടാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Pooyam നക്ഷത്രമാണ്. Pooyam നക്ഷത്രക്കാരുടെ മക്കൾക്ക് ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ ബിസിനസ്സിൽ വലിയ ലാഭം എന്നിവ ഇനി ഉടനെ പ്രതീക്ഷിക്കാം. ആ ധനം അവർ മാതാപിതാക്കളുടെ സന്തോഷത്തിനായി ചിലവഴിക്കും. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Makam നക്ഷത്രമാണ്. പിതൃക്കളുടെ നക്ഷത്രമാണ് Makam. 2026 നിങ്ങളുടെ മക്കൾക്ക് സർക്കാർ ഉദ്യോഗമോ അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ വലിയ അംഗീകാരങ്ങളോ ലഭിക്കും. മക്കളെ ഓർത്ത് നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇതൊരു പൊതുവായ ഫലമാണ്. പൂർണ്ണമായ ഫലമറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ 94 967 24 401 എന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് എങ്ങനെ കിട്ടും എന്നറിയിക്കും. അടുത്തത് മക്കൾ വിദേശത്തേക്ക് പോകുന്നതും അല്ലെങ്കിൽ വിദേശത്തുള്ള മക്കൾ തിരികെ വന്ന് മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതുമായ 3 നക്ഷത്ര ജാതകർ. അതിലാദ്യത്തെ നക്ഷത്രം Uthram ആണ്. Uthram നക്ഷത്രക്കാരായ മാതാപിതാക്കളുടെ വലിയൊരു സ്വപ്നമായിരിക്കും മക്കളെ വിദേശത്തയക്കുക എന്നത്. 2026 അത് സാധിക്കും. മക്കൾ വിദേശത്ത് സെറ്റിലാകുകയും നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അടുത്ത നക്ഷത്രം ചോതിയാണ്. Chothi നക്ഷത്ര ജാതകർക്ക് മക്കളിൽ നിന്നും സ്നേഹവും പരിചരണവും ധാരാളമായി ലഭിക്കും. വാർദ്ധക്യകാലത്ത് മക്കൾ തിരിഞ്ഞു നോക്കില്ല എന്ന ഭയം നിങ്ങൾക്ക് വേണ്ട. 2026 മുതൽ നിങ്ങളെ മക്കൾ പൊന്നുപോലെ നോക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ബുദ്ധിമാന്മാരായ മക്കളായിരിക്കും തൃക്കേട്ടക്കാർക്ക്. അവർ പഠനത്തിൽ വലിയ ഉന്നത വിജയം നേടും. സ്കോളർഷിപ്പോടെ വിദേശ പഠനത്തിന് അവസരം ലഭിക്കും. അതുവഴി കുടുംബത്തിൻ്റെ സാമ്പത്തിക നില തന്നെ മാറും.
അവസാനമായി മക്കളുടെ വിവാഹം, കൊച്ചുമക്കൾ എന്നീ ഭാഗ്യങ്ങൾ കാത്തിരിക്കുന്ന 4 നക്ഷത്രജാതകരെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് Thiruvonam ആണ്. Thiruvonam നക്ഷത്രജാതകർക്ക് 2026 മംഗളകർമ്മങ്ങളുടെ വർഷമാണ്. മക്കളുടെ വിവാഹം ഗംഭീരമായി നടത്താൻ സാധിക്കും. കുടുംബത്തിൽ നിന്നും ആലോചനകൾ വരും. ഭാഗ്യമാണ്, നേട്ടമാണ്. Thiruvonam നക്ഷത്ര ജാതകരുടെ മക്കൾ നല്ല നിലയിലെത്തിച്ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവർ തീർക്കും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കണേ. അടുത്ത നക്ഷത്രം Avittam ആണ്. Avittam നക്ഷത്രക്കാരായ മാതാപിതാക്കൾക്ക് മക്കളുടെ നേട്ടങ്ങളിൽ വലിയ സന്തോഷം ലഭിക്കും. മരുമക്കളിൽ നിന്നും നിങ്ങൾക്ക് വലിയ ബഹുമാനവും സ്നേഹവും ലഭിക്കും. അടുത്ത നക്ഷത്രം Uthruttathi യാണ്. വളരെ നാളായി കൊച്ചുമക്കൾ ഇല്ലല്ലോ എന്ന വിഷമത്തിലാണോ നിങ്ങൾ? 2026 Uthruttathi നക്ഷത്ര ജാതകർക്ക് പേരക്കുട്ടികളെ താലോലിക്കാനുള്ള ഭാഗ്യമാണ് വന്നു ചേരുന്നത്. വംശഗുണം വർദ്ധിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം Revathi യാണ്. അവസാനത്തെ നക്ഷത്രമായ രേവതിക്കാർക്ക് മക്കൾ ആത്മീയമായും സാമ്പത്തികമായും ഉയർച്ച നേടും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും മക്കൾ കണ്ടറിഞ്ഞ് ചെയ്തു തരും. 2026 മക്കൾ നിങ്ങൾക്കൊരു അത്ഭുതമായി മാറും. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ 11 നക്ഷത്രക്കാരും ഇനി ഇതിൽ പെടാത്തവരും ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. മക്കളുടെ ഉയർച്ചയ്ക്ക് മാതാപിതാക്കളുടെ അനുഗ്രഹം അത്യാവശ്യമാണ്. 2026 ഈ ഭാഗ്യം പൂർണ്ണമായി ലഭിക്കാൻ ദിവസവും സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുമ്പോൾ മക്കളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുക. വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് മക്കളുടെ തടസ്സങ്ങൾ മാറാൻ നല്ലതാണ്. മനസ്സറിഞ്ഞ് മക്കളെ അനുഗ്രഹിക്കുക. അവരുടെ വിജയത്തിന് പിന്നിലെ ശക്തി നിങ്ങളാണ്. നിങ്ങളുടെ മക്കളുടെ ജാതകത്തിൽ ഇപ്പോൾ സമയം നല്ലതാണോ? അവർക്കെപ്പോഴാണ് ജോലി കിട്ടുക? വിവാഹം എപ്പോൾ നടക്കും? ഇതറിയാൻ അവരുടെ ജാതകം കൃത്യമായി പരിശോധിക്കേണ്ടതായുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് താഴെ പറയുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ. നമുക്ക് നോക്കാം. വാട്സാപ്പ് നമ്പർ 94 967 24 401. എല്ലാ മക്കൾക്കും മാതാപിതാക്കൾക്കും 2026 ഐശ്വര്യപൂർണമാവട്ടെ. നന്ദി, നമസ്കാരം.